ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവെഴുത്തുകളിലെ ചില വേദഭാഗങ്ങളെ നിങ്ങളുടെ മുൻപിൽ അറിയിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും നിങ്ങളുടെ ഹൃദയങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലൊക്കെയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ അല്പസമയം തിരുവചനത്തിൽ രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായം അതിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്. അപ്പോസ്തലനോട് പറയുന്നത്, അവൻ വാരി വിതറി ദരിദ്രർക്ക് അല്ലെങ്കിൽ ദരിദ്രന്മാർക്ക് നൽകുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന്. വളരെ ലളിതമായും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലുമാണ് ഇവിടെ അപ്പോസ്തലൻ ഈ കാര്യം പറയുന്നത്. ഇത് രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായം ഒൻപതിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളാണ്. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് നൽകുന്നു, അവന്റെ നീതി നിലനിൽക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന്.
അപ്പോൾ ഇവിടെ വിത്ത് നൽകുന്നവൻ എന്ന് പറയുമ്പോൾ വിത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിതയ്ക്കുവാൻ കഴിയുകയുള്ളൂ. വിതച്ചെങ്കിൽ മാത്രമേ അത് വലിയ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ വർദ്ധിപ്പിക്കുന്ന ഒന്നുമായി മാറുകയുള്ളൂ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യന് വിത്ത് നൽകുന്ന ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുക, ആ ദൈവത്തിനെ സ്തുതിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് വിത്ത് നൽകുന്ന ദൈവത്തിന് നമുക്ക് നൽകുവാനുള്ളത് നന്ദിയും സ്തോത്രവുമാണ്. അത് നമുക്ക് ദൈവം നൽകുമ്പോൾ നമ്മൾ ദൈവത്തിന് തിരിച്ചു നൽകേണ്ടത് ഈ നന്ദിയും സ്തോത്രവുമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ എന്തെങ്കിലും ചെയ്യുമ്പോഴും ഇത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അത് വാങ്ങുന്ന മനുഷ്യൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഉള്ളതാണ് ഈ വിത്തും ഭക്ഷണവും വിളവും എല്ലാമെന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അപ്പോൾ ഈ ഒൻപതാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം പറയുന്നത്, ഇങ്ങനെ ദൈവത്തിന് ഞങ്ങളാൽ സ്തോത്രം വരുവാൻ കാരണമായിരിക്കുന്ന ഔദാര്യമൊക്കെയും കാണിക്കേണ്ടതിന് നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാർ ആകും എന്ന്. അപ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഏത് മനുഷ്യനും സമ്പന്നൻ തന്നെയാണ്. അതവന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ അവൻ അനുഭവിക്കുമ്പോൾ അവൻ ദൈവത്തിന് നൽകുന്നതായ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാകുന്നതായ അവൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം ദൈവം എനിക്ക് തന്നു എന്ന് അവൻ അറിയുമ്പോൾ അവൻ ദൈവത്തിന് സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതേ വാക്യത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി പറയുവാൻ കഴിയുമെന്നാൽ അത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിൻ്റെയും വ്യാഖ്യാനവും അർത്ഥവുമെല്ലാം ഒന്ന് തന്നെ ആണ് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരിൽ നിന്ന് അങ്ങനെയൊന്നും ആഗ്രഹിക്കാത്ത അനേകർ ഈ ലോകത്തുണ്ട്, ആഗ്രഹിക്കുന്നവരുമുണ്ട്. രണ്ടും തെറ്റല്ല, രണ്ടും ശരി തന്നെയാണ്. അപ്പോഴത് ദൈവത്തിന്റെ പ്രവൃത്തിയായി രണ്ടിനെയും കണക്കാക്കുകയും കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. വാക്യം പന്ത്രണ്ടിൽ പറയുന്നു, ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഈ നടത്തുന്ന ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നതിനുമല്ലാതെ ദൈവത്തിന് അനവധി സ്തോത്രം വരുവാൻ കാരണവും ആകുന്നു എന്നാണ്. അപ്പോൾ അപ്പോസ്തലന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവർ ധർമ്മശേഖരം ആവശ്യപ്പെട്ടു. പലരും അവരെ സഹായിക്കുകയും ചെയ്തു. അപ്പോൾ ആ സഹായം യഥാർത്ഥമായും അർഹതപ്പെട്ടവരുടെ കരങ്ങളിലെത്തിയപ്പോൾ അവർക്ക് കൊടുക്കുവാനുള്ളത് ദൈവത്തിന് നന്ദി കരയേറ്റുകയും ദൈവത്തിന് സ്തോത്രം ചെയ്യുക എന്നുള്ളതുമാണ്. അതാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്, ഈ നടത്തുന്ന ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നതുമല്ലാതെ ദൈവത്തിന് അനവധി സ്തോത്രം വരുവാൻ കാരണവും ആകുന്നു. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് എപ്പോഴും മനുഷ്യന്റെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധം. അപ്പോൾ നമ്മൾ എപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കണം. എല്ലാ മഹത്വത്തിനും സ്തോത്രത്തിനും സ്തുതിക്കുമെല്ലാം അവകാശവും യോഗ്യരും ദൈവം മാത്രമാണ്, മറ്റാരും അതിന് യോഗ്യരല്ല. അപ്പോൾ അത് ദൈവത്തിന് ലഭിക്കുമ്പോൾ ദൈവത്തിന് വളരെ സന്തോഷമുണ്ടാകുകയും ദൈവം ദേശത്തെ അനുഗ്രഹിക്കുകയും ദൈവം രാജ്യത്തെ അനുഗ്രഹിക്കുകയും സമൂഹത്തെ അനുഗ്രഹിക്കുകയും ധാരാളം വിത്തും ഭക്ഷണവും എല്ലാം അവർക്ക് ദൈവത്തിങ്കൽ നിന്ന് തിരികെ ലഭിക്കുമ്പോൾ അവർ ദൈവത്തിന് പിന്നെയും പിന്നെയും സ്തോത്രം ചെയ്യുക എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ ദൈവവുമായിട്ടുള്ള ഏറ്റവും വലിയ ബന്ധം ദൈവത്തിന് നാം സമർപ്പിക്കുന്ന സ്തോത്രമെന്ന ആയാഗമാണ്. അതിൽ കൂടി മാത്രമേ മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നാം വിശ്വസിക്കുമ്പോഴാണ് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതും ആ നന്മ നാം അനുഭവിക്കുമ്പോൾ നമുക്ക് ആ നന്മ തന്ന, ആ സന്തോഷം തന്ന, ആ സമാധാനം തന്ന ദൈവത്തിന് നമ്മൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നത്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതേ അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്, ഈ സഹായത്താൽ തെളിയുന്ന സിദ്ധത ഹേതുവായി ക്രിസ്തുവിന്റെ സുവിശേഷം നിങ്ങൾ സ്വീകരിച്ച അനുസരണം നിമിത്തവും അവർ ദൈവത്തെ മഹത്വപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ ഈ സഹായത്താൽ തെളിയുന്ന സിദ്ധത ഹേതുവായി ക്രിസ്തുവിന്റെ സുവിശേഷം നിങ്ങൾ സ്വീകരിച്ച അനുസരണം നിമിത്തവും അവർ ദൈവത്തെ മഹത്വപ്പെടുത്തും എന്നുള്ളത്. എന്താണ് ക്രിസ്തുവിന്റെ സുവിശേഷം? മാനവരാശിയുടെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിനു വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോകുകയും ഞാൻ വീണ്ടും വരും എന്നുള്ള സന്ദേശമല്ല വാഗ്ദത്തം ഈ ലോകത്തിന് നൽകുകയും ചെയ്തതിന് ശേഷമാണ് കർത്താവായ യേശു സ്വർഗത്തിലേക്ക് കരേറിപ്പോകുന്നത്. അപ്പോൾ ഇവിടെ സുവിശേഷമെന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തുവിൽ കൂടി അല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യനും നിത്യതയിൽ എത്തിച്ചേരുവാൻ കഴിയുകയില്ല. കാരണം മനുഷ്യൻ പാപത്താൽ മലിനപ്പെട്ടവനാണ്. എന്നാൽ സ്വർഗരാജ്യം അപ്രകാരമല്ല, ദൈവരാജ്യം അപ്രകാരമല്ല. അത് വിശുദ്ധിയുടെ രാജ്യമാണ്. അത് വിശുദ്ധനായ ദൈവം ഇരിക്കുന്ന, ദൈവം ഭരിക്കുന്നതായ ആ രാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മളും വിശുദ്ധരായി തീരേണ്ടതുണ്ട്. എന്നാൽ നമുക്ക് സ്വയം വിശുദ്ധരായി തീരുവാൻ കഴിയാത്തത് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ആയതിനാലാണ് നമ്മുടെ മാലിന്യങ്ങളെ നീക്കി, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളെ അകറ്റി നമ്മളെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. യേശുവിന്റെ രക്തത്താലാണ് നാം കഴുകൽ പ്രാപിച്ച് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞ സുവിശേഷവും അതാണെന്ന് ലോകത്തധികം മുഴങ്ങിക്കേൾക്കുന്നതും. നമ്മൾ ഇന്നും പത്രത്തിൽ വായിച്ചു, അഞ്ചു പേരുടെ ആറു പേരുടെ ജീവൻ എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇതൊക്കെയും മാനസാന്തരമില്ലാത്ത മനുഷ്യൻ, പാപം നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ, പാപം അവനിലുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുക ഈ ലോകത്തിന് മുൻപിൽ അവൻ തെളിയിച്ചിരിക്കുന്നു. ഇപ്രകാരം അത് കൊലപാതകമാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ നിത്യതയും ദൈവത്തോടു കൂടെയുള്ള വാസവുമാണ്. അതിനാണ് സുവിശേഷം ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. അത് യേശുക്രിസ്തുവിനോട് കൂടെ നാം വസിക്കണമെങ്കിൽ നാം ശുദ്ധിയുള്ളവരായി തീരണം, പാപമില്ലാത്തവരായി തീരണം. അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി, അവരെ ചേർത്ത് കൊണ്ടുപോകുവാൻ വേണ്ടി യേശു കർത്താവ് വീണ്ടും വരുമെന്ന് തിരുവചനം ബോധ്യപ്പെടുത്തുമ്പോൾ നാം പോകുമോ? കർത്താവിന്റെ വരവിൽ കാഹളം ധ്വനിക്കുമ്പോൾ മധ്യാകാശത്തിൽ നാം അവനോട് ചേരുമോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ഇനിയൊരു ശുദ്ധീകരണം ഈ ഭൂമിയിൽ എങ്ങുമില്ല എന്നുള്ള സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ശുദ്ധീകരിക്കപ്പെട്ടവരെ വിളിച്ചുകൊണ്ട് പോകുവാനാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുന്നത്. അതിനാണ് പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പള്ളിയിൽ പോകുന്ന ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഒരു ക്രിസ്തീയ ന്യായപ്രമാണത്തിൽ ബന്ധിക്കപ്പെട്ടവരാണ് എന്ന് തിരുവെഴുത്ത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം അതനേകർക്കും യഥാർത്ഥത്തെ തിരിച്ചറിയുവാൻ കഴിയാത്ത അവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. അത് ഏറ്റവും വലിയ അപകടവുമാണ്. കാരണം നിത്യത അവർക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ന്യായപ്രമാണത്തിനൊരിക്കലും ഒരു മനുഷ്യന്റെ പാപത്തെ കഴുകിക്കളയുവാൻ പറ്റുകയില്ല. ന്യായപ്രമാണം ചൂണ്ടിക്കാണിക്കുന്നത് പാപത്തെയാണ്. അതിനാണ് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കിക്കളയുവാൻ വന്നതല്ല, നിവർത്തിക്കുവാൻ വന്നതാണ് എന്ന്. കാരണം യേശു അത് നിവർത്തിച്ചത് കാൽവരിയിലെ ക്രൂശിൽ വെച്ചാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
പാരമ്പര്യത്തിന് മേലെ പ്രതിഷ്ഠിക്കുകയും സഭാജീവിതത്തിൽ ഒരു മാറ്റവും അനുവാദം അനുവദിക്കാത്ത മനോഭാവം രൂപപ്പെടുത്തുകയും പൂർവകാല ചെയ്തികളെ ആസ്പദമാക്കി ഭാവിയിലേക്കായി നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത് സഭയുടെയും ജീവിതത്തിൻ്റെയും നിയന്ത്രണം പരിശുദ്ധാത്മാവിനെ ഭരമേൽപ്പിക്കുന്നതിനും അവന്റെ നിർദ്ദേശവുമായി കാത്തിരിക്കുന്നതിനും നാം ഒരുങ്ങിയിരിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവ് നമ്മെ നിർദ്ദേശിച്ചത് നടത്തണം. അപ്പോഴാണ് നാം ദൈവത്തിന് കൊള്ളാവുന്നവരായി ഈ ഭൂമിയിലായിത്തീരുന്നതും. അതുപോലെ തന്നെ ബഹുമാന്യരും പ്രിയമുള്ളവരുമായവരെ, ദൈവം ആഗ്രഹിക്കുന്നത് ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകരുത്. അതിനുവേണ്ടിയാണ് എൻ്റെ ജീവനെ ഞാൻ ദാനമായി നൽകിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരിക്കലും നാം നഷ്ടപ്പെട്ടു പോകേണ്ടവരല്ല. കർത്താവായ യേശുക്രിസ്തു ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ അവനോട് കൂടെ വസിക്കുവാനാണ് നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ അനേക കഷ്ടങ്ങളിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. രോഗമുണ്ട്, ദാരിദ്ര്യമുണ്ട്, കഷ്ടതകളും പ്രയാസങ്ങളും മരണവുമൊക്കെ നമുക്കിവിടെയുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാത്തതായ ഒരു നിത്യത, അവിടെ മരണമില്ല, കഷ്ടതകളില്ല, പ്രയാസമില്ല, രോഗമില്ല, ഒന്നുമില്ലാത്ത ഒരു നല്ല ജീവിതം കർത്താവായ യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ആ യേശുക്രിസ്തുവാണ് വീണ്ടും വരുന്നത്. ആ ക്രിസ്തുവിനോട് കൂടെ നാം അവരൊരുക്കിയിരിക്കുന്ന നിത്യതയിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെന്നും നമ്മുടെ രക്ഷകനും കർത്താവുമായി യേശു ജീവിച്ചിരിക്കണം എന്നുള്ളതാണ് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആയതിനാൽ ഈ വാക്യങ്ങളെ, ഈ വചനത്താൽ അത് ശ്രദ്ധിച്ച ഏവരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും സന്തോഷവും അവരുടെ ഭവനങ്ങളിലും അവരുടെ ഹൃദയങ്ങളിലും വസിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവാസന്നമായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ ദുഷ്ടപ്രവൃത്തികളെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നോഹയുടെ കാലം പോലെ ഒരു കാലം, അതാണ് ഈ കാലവും. എന്നാൽ കർത്താവിന്റെ വരവ് എപ്പോഴെന്ന് ആർക്കും അറിഞ്ഞുകൂടാത്തതിനാൽ എപ്പോഴും നാം പ്രാർത്ഥനയോടും കൂടി ദൈവത്തിന്റെ വരവിനെ എതിരേൽക്കുവാൻ ഒരുങ്ങിയിരിക്കണമേ എന്ന് അപേക്ഷയോടുകൂടി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.